അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇസ്ലാമിക അറിവുകളിൽ നിന്നും വളരെ മഹത്തമായ അറിവ് നിങ്ങൾക്ക് പകർന്നു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് മനസ്സിൽ തറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ച് അവൻക്ക് അഞ്ച് ജീവിതമാണുള്ളത്. ഈ ലോകത്തു നിന്നും പിരിഞ്ഞാൽ പിന്നെ ഒരു ലോകം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ. അവർക്കെല്ലാം യാഥാർത്ഥ്യം തിരിച്ചറിയാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനു മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഓരോരുത്തരും ഉമ്മമാരുടെ ഗർഭപാത്രത്തിൽ കഴിയുന്ന കാലം അതവരവരുടെ ഒന്നാമത്തെ ജീവിതമാണ്. രണ്ടാമതാണ് പരീക്ഷണത്തിൻ്റെ ലോകമായ ദുനിയാവിലെ ജീവിതം. ഈ ജീവിതത്തിൽ സന്തോഷങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞ ഒരു ജീവിതമാണ്. മൂന്നാമത്തെ ജീവിതമാണ് ഖബർ. ആ ഖബർ ജീവിതം ഒറ്റപ്പെട്ട ജീവിതമാണ്. ഉസ്മാൻ അഫാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കരയുമായിരുന്നു. ഖബർ കണ്ടു കഴിഞ്ഞാൽ പൊട്ടി പൊട്ടി കരയുമായിരുന്നു. എന്താണ് കാരണം? ഖബർ ഒറ്റപ്പെടുത്തലിൻ്റെ വീടാണ്. മറ്റുള്ള എല്ലാ ഘട്ടങ്ങളിലും എല്ലാ ജീവിതത്തിലും കൂടെ ആളുണ്ടല്ലോ. എന്നാൽ ആളില്ലാത്ത ഒരു ജീവിതം അത് ഖബർ ജീവിതമാണ്. അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, പരലോകത്തേക്കുള്ള ഒന്നാമത്തെ വീട് അത് ഖബറാണ്. നാലാമത്തേത് മഹ്ശറ ജീവിതമാണ്. അതിഭയാനകമായ പൊള്ളുന്ന വെന്തുരുകുന്ന തീയിൻ വെന്തുരുകുന്ന ശംസിൻ്റെ ചൂടുകൊള്ളുന്ന ആ ഭയാനകമായ ലോകം. അഞ്ച്, സ്വർഗം അല്ലെങ്കിൽ നരകം, രണ്ടാൽ ഒരു ലോകമാണ്.
വളരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇതിനപ്പുറം ഇനിയൊരു ലോകം ഇല്ലല്ലോ. സ്വർഗം അല്ലെങ്കിൽ നരകം, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നില്ല. ഈ ഭൂമിയിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഇല്ല എന്നുള്ളതാണ് സത്യം. ആ സത്യം വളരെ നിഷ്കളങ്ക മനസ്സോടുകൂടെ എല്ലാവരും തിരിച്ചറിയുക. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെയുള്ള നല്ലൊരു മരണമാണ് ഒരു മുഅ്മിനായ മനുഷ്യർ കൊതിക്കുന്നത്. കാരണം ശാശ്വതമായ ലോകത്തേക്ക് അവൻ എത്തിപ്പെടാൻ കൊതിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ഈമാനുണ്ടെങ്കിൽ മാത്രമേ ശാശ്വതമായ ലോകം, അതായത് സ്വർഗത്തിൽ കിടക്കുകയുള്ളൂ. അള്ളാഹു ജഹന്നമിനെ തൊട്ട് കാക്കുകയും ജന്നത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.